40-ൽ പരം കുട്ടികളും 400-ൽ അധികം ചിത്രങ്ങളും അടങ്ങുന്ന ചിത്രാങ്കണം ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. Kollam Kummil government higher secondary സ്കൂളിൽ കനവ് ക്യാമ്പിന്റെ ആഭിമുഖ്യത്തിൽ മെയ് 15-ാം തീയതി സംഘടിപ്പിച്ച പരിപാടി Kollam ജില്ലാ പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജെ നജീബത്ത് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ഹാളുകളിലായി സംഘടിപ്പിച്ച ചിത്രപ്രദർശനത്തിന് നിരവധി ആളുകളും കുട്ടികളുമാണ് എത്തിച്ചേർന്നത്.
മഴവില്ലും ചായികയും സംയുക്തമായിട്ട് മഴവില്ലും ചായികയിലും കുട്ടികളുടെ ഇത് മൂന്നാമത്തെ സംരംഭമാണ് നമ്മുടെ ഈ ചിത്രപ്രദർശനം. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മങ്കാട് UPSലും മധുര LPSലും വെച്ച് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. വളരെ വിജയകരമായി ചെയ്തതിൻ്റെ ഫലമായാണ് ഇപ്രാവശ്യം അതിൽ കൂടുതൽ കുട്ടികളെ, 40ഓളം കുട്ടികൾ, 400ഓളം ചിത്രങ്ങളുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികളെ, അറിയപ്പെടാതെ പോകുന്ന കുട്ടികളെ നമ്മുടെ ജനങ്ങൾക്ക് അവരുടെ കഴിവുകളെ തിരിച്ചറിയാൻ വേണ്ടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ ഒരു സംരംഭം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കുട്ടികളൊക്കെ അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്, വന്ന് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇന്നും ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തി അത് ജനങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കുക എന്നുള്ള വീണ്ടും ഒരു ലക്ഷ്യം ഞങ്ങളുടെ മുന്നിലുണ്ട്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് വരും കുട്ടികളുമൊത്ത്.
ഞങ്ങളിപ്പോൾ ചെയ്യുന്ന ഈ പ്രോഗ്രാം ചെയ്യുന്നത് കുമ്മിൾ ഹൈസ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഞങ്ങൾ ഈ കാര്യം അവരോട് പറയുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പളും PTA പ്രസിഡൻറ്റും ഒക്കെ വളരെ നല്ല രീതിയിലാണ് ഞങ്ങളോട് സഹകരിച്ചത്. ഞങ്ങളുടെ സുധി സാറ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുധി സാറ് ഞങ്ങളോട് വളരെയധികം സഹകരിച്ച പുള്ളിയാണ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മുടെ PTA president MK Safeer അദ്ദേഹവും നല്ല രീതിയിൽ സഹകരണം ഞങ്ങൾക്ക് ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന അവരോടുള്ള നന്ദി കൂടി ഞങ്ങളിപ്പം പറയുകയാണ്. ഞങ്ങളുടെ കുട്ടികളുടെ പേരിലും രക്ഷകർത്താക്കളുടെ പേരിലും എൻ്റെ പേരിലുള്ള നന്ദി ഞാൻ അവരോട് ഇപ്പോൾ പറയുകയാണ്. അതുപോലെ കഴിഞ്ഞ 2 ദിവസം ഇന്നലെയും ഇന്നുമായിട്ട് നല്ല രീതിയിലുള്ള സഹകരണമാണ് നമ്മുടെ നാട്ടിൽ നിന്നായാലും കുട്ടികളുടെ രക്ഷകർത്താക്കൾ, മറ്റ് സുഹൃത്തുക്കൾ എല്ലാവരും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം ആൾക്കാർ ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുട്ടികളോട് നേരിട്ട് പറയുകയും എന്നോട് നേരിട്ട് പറയുകയൊക്കെ നല്ല രീതിയിൽ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രോഗ്രാം നല്ല രീതിയിൽ ഇവിടെ ചെയ്യാനൊരവസരം ഉണ്ടാക്കി തന്ന സ്കൂളിൻ്റെ ഭാരവാഹികൾക്കും പിന്നെ മറ്റ് സൗഹൃദങ്ങൾക്കും എല്ലാവർക്കും ഞാൻ എൻ്റെയും കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും പേരിൽ നന്ദി അറിയിക്കുകയാണ്.
ഗിരീഷ് ചായിക, PS Dileep Kumar എന്നീ ചിത്രകലാ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഏയ്.
MTV news, Kummil.